ഇപ്പം ലൈഫ് പദ്ധതിയുണ്ട്. പലയിടത്തും നമ്മുടെ ആളുകൾ പരാതി പറയുന്നതാണ്, ലൈഫിൽ കിട്ടിയവർ പോലും വീട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, കുറേ ആളുകൾ പുറത്താണ്. ഇതിനൊന്നും പഞ്ചായത്തിന് ഫണ്ടില്ല, പഞ്ചായത്തിന് ഫണ്ട് സമയത്തിന് കൊടുക്കാറില്ല. ലൈഫിന്റെയൊക്കെ മുഴുവൻ ഉത്തരവാദിത്തം പഞ്ചായത്ത് തലയിൽ കെട്ടിവെച്ച് സംസ്ഥാന സർക്കാർ ഊരി. വീട് കൊടുക്കുക എന്ന് പറയുന്നത്, പാവപ്പെട്ടവന് വീട് കൊടുക്കുക എന്ന് പറയുന്നത്, നല്ല കുടിവെള്ളം കൊടുക്കുക എന്ന് പറയുന്നത്, നല്ല റോഡുണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത്, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ അധികാര വികേന്ദ്രീകരണം ഉണ്ടാക്കിയിരിക്കുന്നത് താഴെത്തട്ടിൽ. അതായിരുന്നു നമ്മുടെ ആശയം. പക്ഷെ അതിനെയൊക്കെ തന്നെ കത്തിവെക്കുന്ന നിലയിലാണ് ഈ സർക്കാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാട്ടിലെ ജനങ്ങളിപ്പോൾ ചിന്തിക്കുന്നതാണ്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയോ, നാട്ടിലെല്ലാവരും ചിന്തിക്കുന്നത് ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. മാറാൻ കേരളം തയ്യാറായിരിക്കുകയാണ്. അത് തദ്ദേശ ഭരണത്തിലുള്ളപ്പോഴും മാറും. ഇത് കഴിഞ്ഞ് 4 മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട, ആരെന്ത് പറഞ്ഞാലും 4 മാസം കഴിയുമ്പം കേരളത്തിലെ സർക്കാരും മാറും, UDF വരും. അപ്പം നമ്മുടെ ആദ്യത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് പഞ്ചായത്തുകളെ നമ്മൾ ശാക്തീകരിച്ച പഞ്ചായത്തിനെ ദുർബലപ്പെടുത്തുക, ഇവരുടെ സമീപനത്തെ മാറ്റിക്കൊണ്ട് പഞ്ചായത്തുകൾക്ക് സാമ്പത്തിക അധികാരം അവരുടെ അവകാശമാക്കി മാറ്റുക. പഞ്ചായത്തിന് കിട്ടേണ്ട ഫണ്ട്, കൃത്യമായി കിട്ടേണ്ട ഫണ്ട് അവരുടെ അവകാശമാക്കി മാറ്റുന്ന ഒരു പുതിയ അവകാശം കൂടി ഉണ്ടാക്കിയെടുക്കുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടുപോവുക. മാലിന്യ നിർമ്മാർജ്ജനം, നാട്ടിലെവിടെ പോയാലും മാലിന്യമാണ്, അസുഖങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്, ക്യാൻസർ കൂടിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാവർക്കും ആർക്കും നോക്കിയാൽ അറിയാം. ഇതൊക്കെ ഈ നാട്ടിലെ ജീവിതവുമായി ബന്ധപ്പെട്ടാണ്. ഇതിനൊക്കെ തന്നെ നേതൃത്വം കൊടുക്കേണ്ട പങ്ക് സർക്കാരിൻ്റെയായിരുന്നു. അവരൊന്നും അക്കാര്യത്തിൽ ചെയ്യാറില്ല. അവരുടെ ശ്രദ്ധ മുഴുവൻ എന്തിനാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ടാവും, ഞാൻ പറയുന്നില്ല. ഇപ്പോൾ ആകെ ശ്രദ്ധയുണ്ടാകുന്നത്, ഇപ്പോൾ ആകെ കേൾക്കുന്ന ശബ്ദം, രാജ്യത്ത് കേൾക്കുന്ന ശബ്ദം എന്താ? ശബരിമലയിലെ സ്വർണ്ണക്കടത്ത്, കള്ള കൊള്ള. നിങ്ങളൊന്ന് ആലോചിച്ചേ, ഹൈക്കോടതിയുടെ അന്വേഷണം മാത്രം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇപ്പോഴും ഈ പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ തന്നെ ഉണ്ടാവുമായിരുന്നില്ലേ? ഇപ്പോഴും അവിടെ ഉണ്ടാവില്ലേ? ശബരിമലയിൽ ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും അദ്ദേഹം സ്വർണം ചെമ്പാക്കുന്ന പ്രക്രിയയിൽ ഇടപെട്ടുകൊണ്ടേയിരിക്കുമായിരുന്നു. ഹൈക്കോടതി അന്വേഷണം പ്രഖ്യാപിച്ചു, അവർ SIT പ്രഖ്യാപിച്ചു. SIT അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിക്ക് മുമ്പായി കൊടുക്കാൻ പറഞ്ഞു. അറസ്റ്റിലായത് ആരൊക്കെയാണ്? മുൻ MLA, സംസ്ഥാന കമ്മിറ്റി അംഗം, മുൻ മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി. ഇപ്പോൾ പറയുന്ന സഖാക്കൾ, നമ്മുടെ മാർക്സിസ്റ്റുകാരൊക്കെ പറയുന്ന ചിലർ അവരുടെ സാമൂഹ്യ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ ചർച്ചകളൊക്കെ കാണുമ്പോൾ പറയും, പിണറായി സഖാവ് ഉള്ളതുകൊണ്ടാണ് ഇതെല്ലാം പിടിക്കാൻ പറ്റിയതെന്ന്. എന്തൊരു തമാശയാണ്. ഹൈക്കോടതി ഇത് അന്വേഷിച്ചില്ലായിരുന്നെങ്കിൽ ഈ കാര്യം ഇവരെല്ലാം ഇപ്പോഴും ഈ കട്ടുകൊണ്ടിരിക്കില്ലേ? ഇത് നിങ്ങൾ ആലോചിച്ചേ. അമ്പലം കക്കുക എന്ന് പറഞ്ഞാൽ അമ്പലം കൊള്ളാന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ ഉള്ളൂ. അമ്പലം കൊള്ളക്ക് സഹായം കൊടുക്കുന്ന ഒരു സർക്കാർ, ദേവന്റെ സ്വത്ത് കൊട്ടുമുട്ട് കൊടുക്കുന്ന സർക്കാർ, അതേത് റിലീജിയസ് സ്ഥാപനങ്ങളുടേതായാലും അവർക്ക് ഏറ്റവും വൈകാരികമായ ബന്ധമുള്ളതായിരിക്കും അവരുടെ സ്വത്ത്. വഖഫിന്റെ കാര്യത്തിൽ നമ്മൾ ഇതുകൊണ്ടാണ് തീരുമാനം പറയുന്നത്. വഖഫിൽ കയറി പിടിക്കാൻ തീരുമാനിച്ചു BJP. അത് മുസ്ലിം സഹോദരന്മാരെ സംബന്ധിച്ചിടത്തോളം വൈകാരികമാണത്. അതുകൊണ്ടാണ് നമ്മളന്ന് പറഞ്ഞത് വഖഫിൽ തൊട്ട് കളിക്കാൻ പറ്റില്ല. ഇപ്പം നമ്മളെല്ലാം വിശ്വസിക്കുന്ന ശബരിമലയെ തൊട്ട് കളിക്കുക, അവിടുത്തെ ശ്രീകോവിലിന്റെ മുമ്പിലുള്ള സ്വർണവും അവരുടെ സ്വർണ്ണപ്പാളിയും കട്ടളയും എല്ലാം അടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതിന് ജനമനസ്സുകളിൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം അനുകൂലമായിട്ടുള്ള ഒരവസ്ഥയിൽ നിൽക്കുന്നൊരവസ്ഥ. ഇവിടെ അമ്പലപ്പുഴയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, LDFനോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ശബരിമലയിൽ ഈ പ്രശ്നം ഉണ്ടായപ്പോൾ പ്രതികരിക്കാത്തൊരു പാർട്ടി CPMനെ പോലെ തന്നെ പ്രതികരിക്കാത്ത പാർട്ടിയായിരുന്നു BJP. എപ്പോഴും ഹിന്ദു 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ ഈ കാര്യത്തിൽ അക്ഷരം വേണ്ടിയിട്ടില്ല. അവർക്ക് ഹിന്ദു എന്ന് പറയുന്നത് ഇലക്ഷൻ ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആയുധം മാത്രമാണ്. അമ്പലപ്പുഴയിൽ അവരും പലയിടത്തുമൊക്കെ തന്നെ മത്സരിക്കുന്നുണ്ട്, പലയിടത്തുകളും. അപ്പോൾ നമ്മുടെ പ്രവർത്തനം വളരെ വ്യക്തമായിട്ടും വരാനിരിക്കുന്ന കാലഘട്ടങ്ങളിൽ വലിയ മാറ്റം ഈ നാട്ടിലുണ്ടാക്കാൻ വേണ്ടിയിട്ട്, പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പാൻ വേണ്ടിയിട്ട്, ജീവിത പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ വേദന മാറ്റാൻ വേണ്ടിയിട്ടുള്ള നിലപാടുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അതിന് ശക്തമായിട്ടുള്ള ഇടപെടലുകൾ നമ്മളെല്ലാ ഭാഗത്തും ഉണ്ടാക്കുകയാണ്. അതിന് നിങ്ങളെല്ലാവരും സജീവമായി പ്രവർത്തിക്കുക, ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. അമ്പലപ്പുഴയിലെ ഈ പറയുന്ന 5 പഞ്ചായത്തും ജയിച്ച് UDFന്റെ കയ്യിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തുക. ഡിസംബർ 13-ാം തീയതി നമ്മുടെ മുന്നിൽ വലിയ പ്രശ്നം. ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ശ്രീ കണ്ണൻ മുൻപ് പഞ്ചായത്തിൽ മത്സരിച്ച് ജയിച്ച ആളാണ്. ജനങ്ങളോടൊപ്പം പ്രവർത്തിക്കാൻ താല്പര്യപ്പെടുന്ന, എല്ലാ പ്രയാസങ്ങളും ഇവിടെ നിൽക്കാൻ തയ്യാറുള്ള ആളാണ്. ഉദയകുമാർ വളരെ സജീവമായി കൊച്ചുനാൾ മുതലേ ഈ ത്രിവർണ്ണ പതാകയും പിടിച്ചുകൊണ്ട് കോൺഗ്രസ് കോൺഗ്രസ് എന്ന് പറഞ്ഞുകൊണ്ട് നിന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തകനാണ്. ബ്ലോക്ക് പഞ്ചായത്തിൽ നമ്മൾ നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം മിടുക്കന്മാരും മിടുക്കികളുമാണ്. ഗ്രാമപഞ്ചായത്തിൽ പോലെ തന്നെ 13-ാം തീയതി വോട്ടെണ്ണിക്കഴിയുമ്പോൾ ജയിക്കാൻ പാകത്തിൽ ഉള്ള പ്രവർത്തനങ്ങൾ നമ്മളിനി പൂർത്തീകരിക്കണം. 9-ാം തീയതി ഇലക്ഷൻ, അതുമായി ബന്ധപ്പെട്ട് ഇതിനിടയിൽ ഒരു ചെറിയ കാര്യം കൂടി ഞങ്ങൾ ശ്രദ്ധപ്പെടുത്തുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ എല്ലാവരുടെയും ഈ പഞ്ചായത്ത് ഇലക്ഷൻ ഒരു നന്ദിയാണ് അടുത്ത അസംബ്ലി ഇലക്ഷന്റെ. അസംബ്ലി ഇലക്ഷൻ 3 മാസം കഴിഞ്ഞാൽ വരും. പഞ്ചായത്ത് ഇലക്ഷൻ ഡിസംബർ 13 കഴിഞ്ഞാൽ 2 മാസം കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ ഒരു പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്, SIR. നമ്മുടെയൊക്കെ വീടുകളിലെ വോട്ട് എങ്ങനെ ഇല്ലാതാക്കാൻ പറ്റുമെന്നുള്ള, സാധാരണ വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്നത് നാട്ടിൽ വോട്ടില്ലാത്തവർക്ക് വോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇപ്പോഴത്തെ SIR കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്നത് എങ്ങനെ വോട്ടില്ലാതാക്കാൻ പറ്റും. നമ്മുടെ ഏറ്റവും വലിയ അവകാശമാണ്, പാവപ്പെട്ടവൻ്റെ പൗരൻ്റെ അവകാശമാണ് ഈ വോട്ടെന്ന് പറയുന്നത്. അപ്പോൾ അവർ BLOമാരിപ്പം വീടുകളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ രണ്ട് സമ്മർദ്ദമുണ്ട്. മോഡിയുടെ പാർട്ടിയുടെ സമ്മർദ്ദം വേറെ ഭാഗത്തുനിന്നുണ്ട്, സമയപരിമിതി. സഖാക്കളും പലയിടത്തും ELOമാരെ സ്വാധീനിച്ചുകൊണ്ടിരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ നിങ്ങൾ പഞ്ചായത്ത് വാർഡുകളിൽ പോകുമ്പോൾ, വീടുകളിലൊക്കെ പോകുമ്പോൾ BLO വന്നോ, വന്നിട്ട് അവർ കണക്കെടുത്തോ, എല്ലാം കൊടുത്തോ, ഒന്ന് തിരക്കി കൂടെ ചെയ്താൽ പരാതിയുള്ളിടത്ത് പരാതി കൊടുക്കാൻ 9-ാം തീയതി കഴിഞ്ഞ് നമ്മൾ കൊടുക്കേണ്ടതാണ്, അത് പറ്റും. അതുകൊണ്ട് അതും കൂടെ ഈ പഞ്ചായത്ത് ഇലക്ഷൻ്റെ ഒരു അജണ്ടയാക്കി നിങ്ങൾ മാറ്റണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരൊറ്റ ആത്മവിശ്വാസത്തോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാം. ഒരു വിഷമവും വേണ്ട, പതറണ്ട, ഒറ്റക്കെട്ടായി നമ്മളെല്ലാം നിങ്ങളുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് 13-ാം തീയതി രാവിലെ വന്ന് ഒരു 11-12 മണിയാകുമ്പോഴേക്കും നിങ്ങൾ ഈ മാലയിട്ടിരിക്കുന്നവരെല്ലാം അവരുടെ ജയിച്ചു വന്ന് വാർഡുകളിൽ ജയിച്ചു വന്ന് മഹാഭൂരിപക്ഷത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കണം എന്ന് വിനയത്തോട് സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
അടുത്തതായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് എം ലിജു അവർകൾ സംസാരിക്കും.
നമുക്ക് എല്ലാവരോടും ഒരുമിച്ച് ഒരു ചിത്രം എടുത്തിട്ട് വേണം പിരിയാൻ. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നമ്മുടെ നൂറ്റി പിരിയാനുള്ളത്. പ്രിയങ്കരനായ നമ്മുടെ നേതാവ്.